എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PMEGP, അതായത് Prime Minister Employment Generation Programme. കുറേ പേർക്കെങ്കിലും ഈ സ്കീമിനെ കുറിച്ച് അറിവുണ്ടായിരിക്കും. കാർഷികമായും അല്ലാതെയും സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി നല്ല രീതിയിൽ സബ്സിഡി ലഭിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതിയാണിത്. 35% മുകളിൽ സബ്സിഡിയും അതുപോലെ തന്നെ ഈടോ ജാമ്യമോ ഒന്നും വേണ്ടാതെ 50 ലക്ഷം രൂപ വരെ ലോണും ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ ഈ പദ്ധതിയെ നമുക്ക് കൂടുതലായിട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ പദ്ധതിയെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഈ പദ്ധതിക്ക് വേണ്ടി ലോണിനായിട്ട് ബാങ്കിൽ ചെല്ലുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ലോണ് കിട്ടാറില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ബാങ്ക് അവരെ തിരിച്ചയക്കും. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ ബാങ്കിൽ നിന്ന് എങ്ങനെ നമുക്ക് മാക്സിമം ലോൺ മേടിച്ചെടുക്കാം എന്നതിനെക്കുറിച്ച് കുറച്ച് ടിപ്സ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അത് കാണുമെന്ന് വിശ്വസിക്കുന്നു. 2022 മെയ് 13-നാണ് കേന്ദ്ര MSME, അതായത് micro small and medium enterprises, ഇതിൻ്റെ സർക്കുലർ പുറത്തിറക്കുന്നത്. അപ്പോൾ ഈ ലോൺ കൊടുക്കുന്നത് അർബൺ ഏരിയ, റൂറൽ ഏരിയ, ഇതിൽ തന്നെ രണ്ട് ഗണങ്ങളായി തിരിച്ചിട്ടാണ്. അർബൺ ഏരിയയിൽ തന്നെ സ്ത്രീകൾ, അതുപോലെ തന്നെ വിമുക്ത ഭടന്മാർ, അതുപോലെ ബാക്ക്വേർഡ് കാസ്റ്റ്, ഇതൊക്കെ അനുസരിച്ച് സബ്സിഡിയിൽ നല്ല രീതിയിൽ മാറ്റം വരും. അർബൺ ഏരിയയിൽ ജനറൽ കാറ്റഗറിയിൽ ഉള്ള ഒരാൾ ലോണിന് പോയി കഴിഞ്ഞാൽ 15% വരെ അദ്ദേഹത്തിന് സബ്സിഡി ലഭിക്കുന്നതായിരിക്കും. ബാക്ക്വേർഡ് കാസ്റ്റ് സ്ത്രീകൾ ഇവരാണെങ്കിൽ 25% വരെ സബ്സിഡി ലഭിക്കും. റൂറൽ ഏരിയയിലേക്ക് വരുമ്പോൾ വീണ്ടും ഈ സ്കെയിലിന് മാറ്റം വരും. ജനറൽ കാറ്റഗറി ആണെങ്കിൽ 25% വരെയും ബാക്ക്വേർഡ് കാസ്റ്റ് ആണെങ്കിൽ 35% വരെയും നിങ്ങൾക്ക് സബ്സിഡി ലഭിക്കുന്നതായിരിക്കും. കോഴിമുട്ട ഉൽപ്പാദിപ്പിക്കുന്ന poultry farm, ഫിഷ് ഫാം, അതുപോലെ ഡയറി ഫാം, ഇതുകൂടാതെ മറ്റുള്ള ചെറുകിട സംരംഭങ്ങൾ, ഇതിനൊക്കെ ലോണും സബ്സിഡിയും ലഭിക്കും. മാനുഫാക്ചറിങ് യൂണിറ്റുകളാണെങ്കിൽ 25 ലക്ഷം രൂപ വരെയും സർവീസ് യൂണിറ്റുകളാണെങ്കിൽ 10 ലക്ഷം രൂപ വരെയും സബ്സിഡി ലഭിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ മേടിച്ചെടുക്കാനുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞു തരാമെന്ന്. അത് ടിപ്സ് വേറെ ഒന്നുമല്ല, കാരണം നമ്മൾ പെട്ടെന്നൊരു ദിവസം ബാങ്കിലേക്ക് കയറി ചെന്ന് നമ്മൾ ഒരു പദ്ധതിക്ക് വേണ്ടി ലോൺ വേണമെന്ന് പറഞ്ഞാൽ ഒരു ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ കിട്ടാൻ യാതൊരു സാധ്യതയില്ല. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ബാങ്കിലെ സ്റ്റാഫുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ഒരു മാനേജറുമായിട്ട് നമ്മൾ ഒരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. പറ്റുമെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നതൊക്കെ കുറച്ച് കുറച്ചിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ബാങ്കിൽ പോകാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങളൊന്ന് ക്രമീകരിക്കുക. അങ്ങനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബാങ്കിൽ പോകാൻ പറ്റിയാൽ ഫ്രീ ടൈം, മാനേജറും അവിടുത്തെ സ്റ്റാഫൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈം, രാവിലെയൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഉച്ചയ്ക്ക് അവർ ഫുഡൊക്കെ കഴിച്ച് ആ ഒരു ഫ്രീ ആയിട്ടിരിക്കുന്ന കുറച്ച് ടൈമിനൊക്കെ നമുക്ക് ഇടയ്ക്ക് മാനേജറിൻ്റെ ക്യാബിനിലൊക്കെ കയറി ഇതുപോലെ ലോൺ എടുക്കാനല്ല, ലോണിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ്, ഇതുപോലെ എന്തെങ്കിലും പദ്ധതി ഉണ്ടോ, അങ്ങനെ ഇടയ്ക്കൊക്കെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചോദിച്ചൊരു സൗഹൃദം നമ്മൾ സ്ഥാപിച്ചെടുക്കുക ആദ്യം. അങ്ങനെ നമ്മൾ കുറച്ച് ദിവസമൊക്കെ ഇതുപോലെ ബാങ്കിൽ പോയിട്ട് അവരുമായിട്ട് സംസാരിച്ച് കുറച്ച് സൗഹൃദത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്കീമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് ധൈര്യമായിട്ട് മാനേജറുടെ ക്യാബിനിൽ കയറിയിട്ട് ചോദിക്കാം, സാറേ ഇങ്ങനെയൊരു സ്കീമുണ്ട്, അപ്പോൾ ഇതിൻ്റെ ലോണ് കിട്ടാൻ വല്ല വഴിയുണ്ടോ? അപ്പോൾ അവർ തന്നെ അതിൻ്റെ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ, ലോൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ തന്നെ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും. കാരണം ഗവൺമെൻറ് അപ്രൂവ് ചെയ്ത പദ്ധതിയാണെങ്കിലും നമുക്ക് ലോണ് കിട്ടണമെങ്കിൽ ബാങ്കിലെ മാനേജർ തന്നെ വിചാരിക്കണം. നമ്മളവിടെ പോയി അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ ഒന്നും യാതൊരു കാര്യവുമില്ല. ഇതുപോലെ തന്നെ നമ്മളൊരു സൗഹൃദം സ്ഥാപിച്ചെടുത്തിട്ട് നമ്മൾ പദ്ധതികളെക്കുറിച്ച്, ബാങ്കിലെ ഇൻട്രസ്റ്റ് റേറ്റ് എല്ലാമൊക്കെ നമ്മൾ പറ്റുമെങ്കിൽ ആഴ്ച രണ്ടോ മൂന്നോ ദിവസം പോയിട്ട് നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അവരുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കുകയും നമുക്ക് ഈ ലോണിൻ്റെ പദ്ധതികളെക്കുറിച്ച് അറിയുകയും ലോൺ മേടിച്ചെടുക്കാനും കുറച്ചുകൂടെ ഈസിയാണ്. അപ്പോൾ നമുക്കിനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ഈ ലോൺ ലഭിക്കണമെങ്കിൽ നമുക്ക് ആദ്യം ഒരു പരിശീലന സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. നമ്മൾ എന്ത് സംരംഭമാണോ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ചൊരു പരിശീലനം നമുക്ക് കിട്ടിയിരിക്കണം. 2 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലോൺ മതിയെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ പരിശീലന സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. 5 ലക്ഷം രൂപ വരെ ആണെങ്കിൽ നിങ്ങൾക്ക് 5 ദിവസത്തെ പരിശീലന സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ 5 ലക്ഷത്തിന് മുകളിൽ നിങ്ങൾക്ക് എത്ര ലക്ഷം വരെ ആണെങ്കിലും നിങ്ങൾക്ക് 10 ദിവസത്തെ പരിശീലന സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. നിങ്ങൾക്ക് PMEGPയുടെ സൈറ്റിൽ തന്നെ കയറിയിട്ട് ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏത് സംരംഭമാണോ തുടങ്ങുന്നത് ആ സംരംഭത്തിൻ്റെ പരിശീലന സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സംരംഭമൊക്കെ തുടങ്ങാൻ ആഗ്രഹമുള്ളവർ അപ്ലൈ ചെയ്യുക. നിങ്ങൾ അപ്ലൈ ചെയ്തതെന്ന് വെച്ച് എല്ലാ പദ്ധതിയും നിങ്ങൾക്ക് ലോൺ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പദ്ധതി നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾ അപ്ലൈ ചെയ്യുക, നിങ്ങൾ ബാങ്കിൽ പോയിട്ട് ഒന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ നമ്മളൊരു 10 എണ്ണം അപേക്ഷിക്കുമ്പോൾ ഒരെണ്ണമെങ്കിലും നമുക്ക് കിട്ടും. നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാം നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.